ഞാൻ ഇടയ്ക്ക് പുതിയ ബാങ്ക് അക്കൗണ്ടുകളും ക്രെഡിറ്റ് കാർഡുകളൊക്കെ എടുക്കാറുണ്ട്. ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാനായിരിക്കും പലതും എടുക്കുന്നത്. ഉപയോഗിച്ച് നോക്കിയ ശേഷം ക്ലോസ് ചെയ്യാറുണ്ട്. ഞാനൊരു ലിമിറ്റ് വെച്ചിട്ടുണ്ട് ബാങ്ക് അക്കൗണ്ടിനാണെങ്കിലും അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡുകളുടെ എണ്ണത്തിലും ഒക്കെ ആണെങ്കിലും. ആ ഒരു ലിമിറ്റിൽ കൂടുതലാകുവാൻ നേരത്ത് യൂസ് ഇല്ലാത്ത കാർഡ് നോക്കിയൊക്കെ ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ എൻ്റെ ബാങ്ക് അക്കൗണ്ട് ആണെങ്കിലും ക്രെഡിറ്റ് കാർഡ് ആണെങ്കിലും നമ്പേഴ്സിൻ്റെ എണ്ണമൊക്കെ കൂടിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിലവിൽ പല കാർഡുകളും ക്ലോസ് ചെയ്ത് മറ്റു ചില കാർഡുകളൊക്കെ ആഡ് ചെയ്ത് ചില മാറ്റങ്ങളൊക്കെ എൻ്റെ ക്രെഡിറ്റ് കാർഡിലാണെങ്കിലും ബാങ്ക് അക്കൗണ്ടിലാണെങ്കിലും വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയാണ്. പ്രത്യേകിച്ച് ഞാൻ ഉപയോഗിക്കുന്ന സീറോ ബാലൻസ് ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയാണ്. എനിക്കിപ്പോൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഏഴ് ബാങ്ക് അക്കൗണ്ടുകളാണുള്ളത്. ഞാനത് അഞ്ച് എന്നുള്ള ലിമിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ നിലവിൽ ഇടയ്ക്ക് ഒന്ന് രണ്ട് ബാങ്ക് അക്കൗണ്ടുകളൊക്കെ ഓപ്പൺ ചെയ്ത് ഇപ്പോൾ നിലവിൽ അത് ഏഴെണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഏഴ് ബാങ്ക് അക്കൗണ്ടുകളിൽ മൂന്നെണ്ണം മാത്രമാണ് എൻ്റെ പ്രൈമറി ബാങ്ക് അക്കൗണ്ടായിട്ട് വരുന്നത്. അതിൽ മാത്രമാണ് മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രീമിയം കാറ്റഗറി അക്കൗണ്ട് എന്ന് പറയുന്നത്. ബാക്കി നാലെണ്ണവും സീറോ ബാലൻസ് അക്കൗണ്ടുകളാണ്. എൻ്റെ പ്രൈമറി അക്കൗണ്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് എച്ച് ഡി എഫ് സി ബാങ്കിലെ സേവിങ്സ് മാക്സ് അക്കൗണ്ട്, അതുപോലെ തന്നെ എച്ച് ഡി എഫ് സി ബാങ്കിലെ തന്നെ എൻ്റെ ഒരു ബിസിനസ് കറണ്ട് അക്കൗണ്ട് ഉണ്ട് ഒരു കമ്പനിയുടെ പേരിൽ. അങ്ങനെ രണ്ട് അക്കൗണ്ടുകൾ എച്ച് ഡി എഫ് സി ബാങ്കിൽ വരുന്നുണ്ട്. മറ്റൊന്ന് എൻ്റെ ഫെഡറൽ ബാങ്കിലെ ഡിലൈറ്റ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ഒരു സേവിങ്സ് അക്കൗണ്ടാണ്. അങ്ങനെ മൂന്ന് ബാങ്ക് അക്കൗണ്ടുകളാണ് വരുന്നത്. ഇതിൽ ഡിലൈറ്റിൽ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യണം. മൂവായിരം രൂപയാണ് മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യേണ്ടത്. എച്ച് ഡി എഫ് സി ബാങ്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ക്ലാസിക് ബാങ്കിങ് പ്രോഗ്രാം ഉള്ളതിനാലും അതുപോലെ തന്നെ എനിക്ക് സേവിങ്സ് മാക്സ് അക്കൗണ്ട് ഉള്ളതിനാലും അത് രണ്ടും സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് തന്നെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇനി ഞാൻ ഉപയോഗിക്കുന്ന മറ്റു നാല് സീറോ ബാലൻസ് അക്കൗണ്ടുകൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഇത് ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്, അല്ലാതൊരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ലെങ്കിൽ പെയ്ഡ് വീഡിയോ ഒന്നുമല്ല. സീറോ ബാലൻസ് അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് ഡിജിറ്റൽ ബാങ്കിങ് സർവീസുകളാണ്. നമുക്ക് അല്ലാതെ ഓഫ്ലൈനായിട്ട് ബ്രാഞ്ചിൽ പോയിട്ട് ചെയ്യാൻ സാധിക്കുന്ന ട്രാൻസാക്ഷനൊക്കെ ലിമിറ്റ് ഉണ്ടാകും, നമ്പർ ഓഫ് ഫ്രീ ലിമിറ്റ് ഉണ്ടാകും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സർവീസ് ചാർജ് ഈടാക്കും. സോ ഇത്തരത്തിലുള്ള സീറോ ബാലൻസ് അക്കൗണ്ട് എടുക്കുന്നവർ ഒരു കാര്യം ഓർക്കുക, നമുക്ക് ഓഫ്ലൈൻ ഇടപാടുകൾ, അതായത് ബ്രാഞ്ചിൽ പോയിട്ടുള്ള ഇടപാടുകളൊക്കെ ലിമിറ്റഡ് ആയിരിക്കും. പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള സീറോ ബാലൻസ് അക്കൗണ്ടുകൾ ടാർഗറ്റ് ചെയ്യുന്നത് ഓൺലൈൻ ഡിജിറ്റൽ ട്രാൻസാക്ഷനുകളായിരിക്കും. ആ ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വെക്കുക. എൻ്റെ ആദ്യത്തെ ഒരു സീറോ ബാലൻസ് അക്കൗണ്ടാണ് Kotak eight double one zero balance account. Kotak eight double വണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ നമുക്ക് രണ്ട് വേരിയൻറ്റ് അവൈലബിൾ ആണ്. ഒന്ന് നോർമൽ സീറോ ബാലൻസ് അക്കൗണ്ടും മറ്റൊന്ന് അയ്യായിരം രൂപ മന്ത്ലി ക്രെഡിറ്റ് ചെയ്യേണ്ട തരത്തിലുള്ള ഒരു സൂപ്പർ സേവിങ്സ് അക്കൗണ്ടും. രണ്ടും തമ്മിൽ വ്യത്യാസമാണ്. നമുക്ക് സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡെബിറ്റ് കാർഡിലൊക്കെ നമുക്ക് five percentage cash back benefit ഒക്കെ വരുന്നുണ്ട്. എല്ലാ മാസവും ഒരു അയ്യായിരം രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ജസ്റ്റ് ക്രെഡിറ്റ് ചെയ്താൽ മാത്രം മതിയാകും, അല്ലാതെ കീപ്പ് ചെയ്യണം ഒന്നും എന്നൊന്നുമില്ല. അതും സീറോ ബാലൻസ് അക്കൗണ്ട് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് കാറ്റഗറി അക്കൗണ്ടുകളാണ് വരുന്നത്. ഇതിൽ ആദ്യത്തെ നോർമൽ സേവിങ്സ് അക്കൗണ്ടാണ് എൻ്റെത്. അതിനകത്ത് പ്രത്യേകിച്ച് മിനിമം ബാലൻസ് ക്രൈറ്റീരിയ അല്ലെങ്കിൽ മന്ത്ലി ഇത്ര രൂപ ക്രെഡിറ്റ് ചെയ്യണം എന്നുള്ള ക്രൈറ്റീരിയോ കാര്യങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് നമുക്കൊരു Kotak eight double one account ഓൺലൈനായിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. ആർ ബി ഐയുടെ കുറച്ച് റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ അത് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ഒരു Kotak eight double one account open ചെയ്യാനായിട്ട് സാധിക്കും. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. ഈ ഒരു അക്കൗണ്ടിൽ ഇപ്പോൾ നിലവിൽ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്തൊരു ഇനിഷ്യൽ ഫണ്ടിങ് എമൗണ്ട് വരുന്നുണ്ട്. നോർമൽ കാറ്റഗറി സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ ആയിരം രൂപ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഡെപ്പോസിറ്റ് ചെയ്യണം. അത് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അയ്യായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്യേണ്ട തരത്തിലുള്ള സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ അയ്യായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്കത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാതെ ഇത്ര രൂപ അതിൽ കീപ്പ് ചെയ്യണം എന്നുള്ള ക്രൈറ്റീരിയയോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. പിന്നെ നമുക്ക് ഈ ഒരു അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ബ്രാഞ്ച് വഴിയുള്ള ഇടപാടുകൾ വളരെ റെസ്ട്രിക്റ്റഡ് ആണ്. നോർമൽ കാറ്റഗറി സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് ബ്രാഞ്ച് വഴി മാസം ഒരു ട്രാൻസാക്ഷൻ ഇല്ലെങ്കിൽ പതിനായിരം രൂപയുടെ ഇടപാട് മാത്രമാണ് നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അത് കഴിഞ്ഞാൽ ചാർജ് വരും. ഇനിയിപ്പോൾ അയ്യായിരം രൂപ ക്രെഡിറ്റ് ചെയ്യേണ്ട തരത്തിലുള്ള സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ നമുക്കൊരു മാസം രണ്ട് ലക്ഷം രൂപ ഇല്ലെങ്കിൽ നാല് ട്രാൻസാക്ഷനാണ് നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക ബ്രാഞ്ച് വഴി. അത് കഴിഞ്ഞാൽ ചാർജ് നൽകേണ്ടതായിട്ട് വരും. ഈ ഒരു Kotak eight double one normal savings അക്കൗണ്ടിനെ പറ്റിയും അതുപോലെ തന്നെ സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിനെ പറ്റിയും നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും വീണ്ടും വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. മുൻപ് ചെയ്ത വീഡിയോയുടെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ രണ്ട് കാറ്റഗറി അക്കൗണ്ടിനെ പറ്റി കൂടുതലായിട്ട് മനസ്സിലാക്കാം. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർ തീർച്ചയായിട്ടും ആ വീഡിയോകൾ കാണുക. ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ആ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന മറ്റൊരു സീറോ ബാലൻസ് അക്കൗണ്ട് വേരിയന്റാണ് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട്. ഞാൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ അത് കംപ്ലീറ്റ്ലി സീറോ ബാലൻസ് അക്കൗണ്ട് ആയിരുന്നു. മിക്ക പിൻകോഡിലും അത് അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ നിലവിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ പലപ്പോഴും അതിനകത്ത് ആയിരം രൂപ അക്കൗണ്ടിൽ കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ പല പിൻകോഡിലും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്ന തരത്തിലുള്ള കംപ്ലയിൻസ് ആണ് പലരും പറയുന്നത്. പക്ഷേ മുൻപ് അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ലായിരുന്നു. അപ്പോൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ചിലപ്പോൾ നിങ്ങളുടെ പിൻകോഡിൽ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിച്ചെന്ന് വരത്തില്ല. അതേപോലെ തന്നെ സംടൈംസ് ചിലപ്പോൾ നിങ്ങളോട് ആയിരം രൂപ അക്കൗണ്ടിൽ കീപ്പ് ചെയ്യണം എന്നുള്ള ക്രൈറ്റീരിയ പറഞ്ഞേക്കാം. പക്ഷേ അവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇത് നിലവിൽ നിലവിലും ഇത് കംപ്ലീറ്റ്ലി സീറോ ബാലൻസ് അക്കൗണ്ട് ആണ്. നമുക്ക് ആ വെബ്സൈറ്റിൽ അങ്ങനെയാണ് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ അങ്ങനെ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് കാണിച്ചു കൊടുക്കാം. വെബ്സൈറ്റിൽ അങ്ങനെയാണ് അവർ കൊടുത്തിരിക്കുന്നത്, ഇപ്പോഴും സീറോ ബാലൻസ് അക്കൗണ്ട് എന്ന് തന്നെയാണ്. പിന്നെ നമുക്കതിൽ കിട്ടുന്നത് റുപ്പേ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡാണ്. മുൻപ് നമുക്ക് അതിനകത്ത് ഫ്രീ ആയിട്ട് കോംപ്ലിമെന്ററി എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ അതൊക്കെ ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡിൻ്റെ ചാർജും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുൻപ് നൂറ്റി എഴുപത്തെട്ട് രൂപയായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആയിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു അക്കൗണ്ട് കാര്യമായിട്ടൊന്നും ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കുന്നത് സ്വിഗ്ഗിയിൽ ഇടയ്ക്കിടയ്ക്ക് യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡിന് ഓഫറൊക്കെ വരാറുണ്ട്. അത് നേടുന്നതിനായിട്ട് ഞാൻ ഈ ഒരു കാർഡ് ഉപയോഗിക്കാറുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്ന സർവീസ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ഡെബിറ്റ് കാർഡിൻ്റെ ചാർജാണ് നോർമലി കറക്റ്റായിട്ട് അവരെടുക്കുന്നത്. അതുപോലെ തന്നെ എസ് എം എസ് അലർട്ട് ചാർജും U small finance bank എടുക്കാറുണ്ട്. കൊട്ടക് എയ്റ്റ് ഡബിൾ വണ്ണിൻ്റെ കേസിൽ അത് പറയാൻ വിട്ടുപോയി. കൊട്ടക് എയ്റ്റ് ഡബിൾ വണ്ണിൽ നോർമലി അവരെടുക്കുന്ന ഡെബിറ്റ് കാർഡിൻ്റെ ചാർജാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി അവർ എടുക്കാറുണ്ട്. ആ ഒരു ചാർജാണ് നോർമലി കൊട്ടക് മഹീന്ദ്ര ബാങ്ക് ആ ഒരു അക്കൗണ്ടിൽ എടുത്ത് കണ്ടുവരുന്ന ചാർജ്. ഇനിയിപ്പോൾ എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബ്രാഞ്ച് വഴി നടത്താൻ സാധിക്കുന്ന ഓഫ്ലൈൻ ട്രാൻസാക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു മാസം ഒരു ലക്ഷം രൂപയുടെ ഇടപാട് മാത്രമാണ് നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ആയിരം രൂപയ്ക്ക് നാല് രൂപ വീതം നമ്മൾ സർവീസ് ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. ഈ ഒരു എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ടിനെ പറ്റി നമ്മൾ ഇതിനു മുമ്പ് ഡീറ്റെയിൽ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ട് ഈ ഒരു അക്കൗണ്ടിനെ പറ്റി അറിയാൻ താല്പര്യമുള്ളവർക്ക് ആ ഒരു വീഡിയോ കാണാം. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന മറ്റൊരു സീറോ ബാലൻസ് സേവിങ്സ് അക്കൗണ്ടാണ് ഈയിടെ ഓപ്പൺ ചെയ്ത സ്ലൈസിൻ്റെ savings account. North East Small Finance ബാങ്കിലാണ് account open ആകുന്നത്. അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് സ്ലൈസ് ആപ്പ് വഴി തന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് മാനേജ്മെൻറ്റും ചെയ്യാനായിട്ട് സാധിക്കും. സീറോ ബാലൻസ് അക്കൗണ്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി ബേസിൽ ഇൻട്രസ്റ്റ് വരുന്നുണ്ട്.
പിന്നെ പ്രത്യേകിച്ച് ഹിഡൻ ചാർജോ കാര്യങ്ങളോ ഒന്നും ഇപ്പം നിലവിലില്ല. നമുക്ക് വിർച്വൽ ഡെബിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഐ ബട്ടണിൽ ആഡ് ചെയ്യാം. ആ ഒരു അക്കൗണ്ട് ഞാൻ എന്തായാലും കീപ്പ് ചെയ്യും, കാരണം ഈസി ടു യൂസ് ആണ്. നമുക്ക് ഈസി ആയിട്ട് ആ ഒരു അക്കൗണ്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും സ്ലൈസ് എന്ന് പറഞ്ഞ ആപ്പ് വഴി. അപ്പോൾ ഞാനത് ക്ലോസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, അത് ഞാൻ കീപ്പ് ചെയ്യും. എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ ഇടപാടുകളൊക്കെ ആയിട്ട് ആ അക്കൗണ്ട് എന്തായാലും ഉപയോഗിക്കണം. അതേപോലെ തന്നെ കൊട്ടക്കിൻ്റെ എയ്റ്റ് ഡബിൾ വൺ അക്കൗണ്ട് ഞാൻ ക്ലോസ് ചെയ്യുന്നില്ല, അത് ഞാൻ കീപ്പ് ചെയ്യും. കാരണം അതും ഇടയ്ക്കിടയ്ക്ക് ഞാൻ പല ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. ചെറിയ എന്തെങ്കിലും ഗോളൊക്കെ അച്ചീവ് ചെയ്യാനും അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ സ്പെൻഡിങ്ങിനൊക്കെ ആയിട്ട് എമൗണ്ട് ഞാൻ ആ ഒരു അക്കൗണ്ടിലേക്ക് മാറ്റി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു പർപ്പസിനൊക്കെ ആയിട്ട് അത് ഉപയോഗിക്കും. പിന്നെ എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ അക്കൗണ്ട് ആണെങ്കിലും അത് ഞാൻ ക്ലോസ് ചെയ്യുന്നില്ല, അത് ഞാൻ കീപ്പ് ചെയ്യുകയാണ്. കാരണം സ്വിഗ്ഗിയിലൊക്കെ ഈ പറഞ്ഞ രീതിയിൽ ഓഫറും കാര്യങ്ങളൊക്കെ വരാ വരാറുണ്ട്. അതും കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ടാണ്. പിന്നെ എൻ്റെ നാലാമത്തെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ വരുന്ന സീറോ ബാലൻസ് അക്കൗണ്ടാണ് ജിയോയുടെ പേയ്മെൻറ്റ്സ് ബാങ്ക് അക്കൗണ്ട്. അതൊരു പേയ്മെൻറ്റ്സ് ബാങ്ക് അക്കൗണ്ടാണ്, സീറോ ബാലൻസ് അക്കൗണ്ടാണ്. ഞാൻ വെറുതെ ഓപ്പൺ ചെയ്ത അക്കൗണ്ടാണ്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാൻ ചിലപ്പോൾ ക്ലോസ് ചെയ്യും. നമുക്ക് ജിയോ ഫൈനാൻസിൻ്റെ മൊബൈൽ ആപ്പ് വഴി തന്നെ അക്കൗണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ആ ഒരു അക്കൗണ്ട് ഏതായാലും ക്ലോസ് ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള ഉപയോഗമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആ ഒരു അക്കൗണ്ടിൽ ഇപ്പം നിലവിൽ ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് എടുക്കാനായിട്ട് സാധിക്കും. റുപേ പ്ലാറ്റിനം ഡെബിറ്റ് കാർഡാണ് വരുന്നത്. എനിക്ക് തോന്നുന്നത് വൈകാതെ തന്നെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കാനായിട്ട് തുടങ്ങും. ഇപ്പം നിലവിൽ യു പി ഐയിലൊക്കെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അവരെന്തായാലും മാർക്കറ്റ് പിടിക്കാനായിട്ട് നല്ല രീതിയിൽ നോക്കും. അപ്പോൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ നിലവിൽ ക്ലോസ് ചെയ്യാതെ കീപ്പ് ചെയ്തത് ഇതുവരെ. എന്തായാലും നിലവിൽ അത് ക്ലോസ് ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു ജിയോ പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടിനെ പറ്റി നമ്മൾ ഇതിനു മുമ്പ് ഡീറ്റെയിൽ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊരു പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് end of the day keep ചെയ്യാൻ സാധിക്കുന്ന മാക്സിമം ക്രെഡിറ്റ് എന്ന് പറയുന്നത് one point nine five lakh ആണ്. അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്ന സീറോ ബാലൻസ് അക്കൗണ്ടുകൾ. നിങ്ങൾക്ക് എത്ര ബാങ്ക് അക്കൗണ്ടുകളുണ്ട്, അതിൽ എത്ര എണ്ണം സീറോ ബാലൻസ് അക്കൗണ്ടാണ് എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഈ ഒരു നാല് സീറോ ബാലൻസ് അക്കൗണ്ടുകളുടെ മൊബൈൽ ആപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഞാനിപ്പോൾ മൊബൈൽ ആപ്പൊക്കെ ഒരു ബാങ്കിങ് എന്ന് പറഞ്ഞ ഒരു ഫോൾഡറിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഫെഡറൽ ബാങ്ക്, പിന്നെ അങ്ങനെ ഞാൻ ഉപയോഗിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളുടെ എല്ലാ ആപ്പും ഇതിൻ്റെ അകത്തുണ്ട്. നമ്മൾ സീറോ ബാലൻസ് അക്കൗണ്ടിൻ്റെ മൊബൈൽ ആപ്പാണ് നോക്കുന്നത്. അപ്പം ഫസ്റ്റ് വരുന്ന മൊബൈൽ ആപ്പ് എന്ന് പറയുന്നത് kotak eight double one ആപ്പാണ്. ഇതാണ് kotak എയ്റ്റ് ഡബിൾ വണ്ണിൻ്റെ മൊബൈൽ ആപ്പ് എന്ന് പറയുന്നത്. ഹോം പേജിൽ ഇതൊക്കെയാണ് വരുന്നത്. നമുക്ക് ഫസ്റ്റ് കാറ്റഗറി പേ, പിന്നെ bank, credit card, mutual fund, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ബാങ്ക് ബാലൻസ് ഹോം പേജിൽ തന്നെ അറിയാം. പിന്നെ ബാങ്ക് ട്രാൻസ്ഫർ ഓപ്ഷൻ, പിന്നെ അപ്ലൈ നോ എന്ന് പറഞ്ഞ ബട്ടണിൽ ഇവരുടെ തന്നെ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡിനൊക്കെ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനാണ്. പിന്നെ പേ ബിൽസ് കമ്മിങ് സൂൺ ആണ്, നമുക്ക് വിവിധ ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യാനുള്ള ഓപ്ഷനാണ്. പിന്നെ പേ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സ്കാനറാണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ താഴെ നമുക്ക് ക്യാഷ് ബാക്ക് എന്ന് പറഞ്ഞ സെക്ഷനിൽ നമുക്ക് കിട്ടിയ ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ നമുക്കൊരു കോൺടാക്ട് നമ്പർ സെലക്ട് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് പേ കോൺടാക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. പിന്നെ താഴേക്ക് വരുമ്പോൾ ഇവരുടെ തന്നെ പ്രൊഡക്റ്റുകളിലേക്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ബാനേഴ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് താഴെയായിട്ട് ഡെപ്പോസിറ്റ് ഉണ്ട്. ഡെപ്പോസിറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എഫ് ഡി ഉണ്ടെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റ് ആണ് വരുന്നത്. പിന്നെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ. പിന്നെ ഓഫേഴ്സ് എന്ന് പറയുന്ന സെക്ഷൻ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. പിന്നെ മെനു എടുത്തു കഴിഞ്ഞാൽ നമുക്ക് U P I payment settings അങ്ങനെയുള്ള ഈ ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള സെറ്റിംഗ്സ് ആണ് വരുന്നത്. പിന്നെ മുകളിൽ നമുക്ക് പേയ്മെൻറ്റ് ബാങ്ക് ആക്കി കഴിഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ട് ബാലൻസ്, പിന്നെ ഇതിലേക്ക് ഫണ്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ നമുക്ക് നമ്മളുടെ ഡെബിറ്റ് കാർഡിൻ്റെ മാനേജ്മെൻറ്റ്, കാർഡ് കോപ്പി ചെയ്യാൻ, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണാൻ, സെറ്റിങ്സ് കൺട്രോൾ ചെയ്യാൻ, അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെയാണ് വരുന്നത്. പിന്നെ നമുക്കിവിടെ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസ് കാണാം, സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാം, എൻ എ സി എച്ചിൻ്റെ ആക്റ്റീവ് ആക്റ്റീവായിട്ടുള്ള N A C H manage ചെയ്യാം, അങ്ങനെയുള്ള ഓപ്ഷൻസ് ആണ് ആ ഒരു സെക്ഷനിൽ വരുന്നത്. പിന്നെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ഇവരുടെ eight double one credit card ഉണ്ടെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റ് ഇവിടെ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന സെക്ഷനിൽ വരും. മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റ് ഇവിടെ വരും. ലോൺ ഉണ്ടെങ്കിൽ ലോണിൽ ഇവിടെ വരും. ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഇൻഷുറൻസ് സെക്ഷൻ അതുമായി ബന്ധപ്പെട്ടുള്ള മാനേജ്മെൻറ്റ് ഇവിടെ വരും. സോ ഇങ്ങനെ എയ്റ്റ് ഡബിൾ വൺ ആപ്പിൽ ഇങ്ങനെ പല പ്രൊഡക്റ്റുകൾ നമുക്ക് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. പിന്നെ വരുന്നത് au small finance ബാങ്കിൻ്റെ മൊബൈൽ ആപ്പാണ്. ഇത് സ്ലോ ആണ്. ഇപ്പോൾ ഞാൻ ആപ്പ് ഓപ്പൺ ചെയ്തു, അത് ലോഡായിട്ട് വരാനുള്ളൊരു ടൈമിംഗ് ആണ് കാണുന്നത്. ഇത് പണ്ട് തൊട്ടേ ഈ ഒരു ആപ്പ് ഇങ്ങനെ ചെറിയൊരു ലാഗുണ്ട്. അത്രയും ടൈം എടുത്താണ് അത് ലോഡായിട്ട് വന്നത്. ലോഡായിട്ട് വരുമ്പോൾ വരുന്ന ഹോം പേജ് ഇതാണ്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ ഭീം യു പി ഐ ബിൽ പേയ്മെൻറ്റുകൾക്കുള്ള ഓപ്ഷൻ, ക്രെഡിറ്റ് കാർഡ് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ റീചാർജ്, പിന്നെ ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള option, offers, hotel, flight ticket, gift card, apply now, അങ്ങനെ കുറച്ച് ഓപ്ഷൻസ്. പിന്നെ അവരുടെ ഓഫർ ബാൻ ബാനറും വരും. പിന്നെ നമ്മളുടെ ഫേസ് I D അല്ലെങ്കിൽ ബയോമെട്രിക് ഒക്കെ ഉപയോഗിച്ച് ഇതിലേക്ക് ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ വരുന്ന ഹോം പേജ് ഇതാണ്. നമുക്ക് ടോപ്പിൽ നമ്മളുടെ അക്കൗണ്ട് ബാലൻസ് അറിയാം. പിന്നെ താഴെ എന്തെങ്കിലും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ബാനറും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇവിടെ വരുന്നത്. പിന്നെ അതിൻ്റെ താഴത്തായിട്ട് നമുക്ക് അക്കൗണ്ട്സ് അക്കൗണ്ട്സ് എന്നുള്ള സെക്ഷൻ എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നടത്തിയിട്ടുള്ള റീസെന്റ് ട്രാൻസാക്ഷൻസ് കാണാം, നമ്മൾ കീപ്പ് ചെയ്ത ആവറേജ് ബാലൻസ് അറിയാം, അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുക്കാം. പിന്നെ F D R D management, money transfer option, Bhim U P ഐയുടെ management option, bill payment option, പിന്നെ നമുക്ക് നമ്മളുടെ ഡെബിറ്റ് കാർഡിൻ്റെ മാനേജ്മെൻറ്റ് ഓപ്ഷൻ, നമ്മളുടെ ഡെബിറ്റ് കാർഡ് നമ്പറൊക്കെ ഡിജിറ്റൽ ആ ഒരു സെക്ഷൻ വഴി അറിയാം. പിന്നെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റ്, പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇൻഷുറൻസ്, അങ്ങനെ കുറേയധികം ഈ ഒരു au small finance ബാങ്കുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രൊഡക്റ്റുകളിലും സർവീസുകളൊക്കെയാണ് നമുക്ക് ബാക്കി ഈ ഒരു ആപ്പിൻ്റെ മറ്റു സെക്ഷനിൽ കാണാനായിട്ട് കഴിയുക. ഇതിൻ്റെ റീസെന്റ് ട്രാൻസാക്ഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും S M S alert charge ഇടയ്ക്കിടയ്ക്ക് അവർ എടുക്കാറുണ്ട്, പിന്നെ ഡെബിറ്റ് കാർഡിൻ്റെ ചാർജ് എടുക്കാറുണ്ട്. പിന്നെ കാണുന്നതൊക്കെ നിങ്ങൾക്കറിയാം, ഇപ്പോൾ സൊമാറ്റോയിലൊക്കെ ഞാൻ സ്പെൻഡ് ചെയ്ത ട്രാൻസാക്ഷൻസ് ആണ് കാണുന്നത്, സ്വിഗ്ഗി, സൊമാറ്റോ. നെക്സ്റ്റ് വരുന്നത് സ്ലൈസ് അക്കൗണ്ട് ആണ്. സ്ലൈസ് അക്കൗണ്ടിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ ആപ്പിൻ്റെ കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇതാണ് അതിൻ്റെ ആപ്പിൻ്റെ യു ഐ എന്ന് പറയുന്ന ഒരു സെക്ഷനിൽ എക്സ്പ്ലോർ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതിനകത്ത് നമുക്ക് നമുക്ക് കിട്ടിയ നമ്മൾ നമ്മളുടെ ടോട്ടൽ സ്പെൻഡിങ് ഓരോ മാസത്തെയും, പിന്നെ റിവാർഡ്, പിന്നെ ബിൽ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ മറ്റ് വേറൊരു സെക്ഷൻ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. എമൗണ്ട് എൻട്രി ചെയ്ത് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ പേ ചെയ്യാം. U P I I D entry ചെയ്ത് ബാങ്ക് അക്കൗണ്ട് വഴിയോ ഇല്ലെങ്കിൽ യു പി ഐ നമ്പറിലേക്ക് നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. പിന്നെ സ്കാനർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്കാനർ ഓപ്പൺ ആയിട്ട് വരും. സ്കാനർ വഴി നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പേ ചെയ്യാം. പിന്നെ ആക്ടിവിറ്റി ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നടത്തിയിട്ടുള്ള റീസെന്റ് ട്രാൻസാക്ഷൻസ് ഒക്കെ നമുക്ക് അവിടെ കാണാം. പിന്നെ നമുക്കിവിടെ ഉള്ളത് ഇവിടെ നമുക്ക് ബാങ്ക് അക്കൗണ്ടിൻ്റെ ഒരു ഐക്കൺ കാണാം. ഈ ഒരു ഐക്കൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയാണ് ബാങ്ക് അക്കൗണ്ടിൻ്റെ മാനേജ്മെൻറ്റ് വരുന്നത്. നമ്മളുടെ അക്കൗണ്ട് ബാലൻസ് നമുക്കറിയാം. നമ്മൾ എഫ് ഡി ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റ് ഇവിടെ വരും. നമുക്ക് ഡെയിലി ഇൻട്രസ്റ്റ് ആണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഈ ഒരു അക്കൗണ്ടിലേക്ക് ഫണ്ട് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഫണ്ട് വേണമെങ്കിൽ നമുക്ക് മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തെടുക്കുകയും ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ജിയോ പേയ്മെൻറ്റ്സ് ബാങ്ക് ആണ്. നമുക്ക് ജിയോ ഫിനാൻസിൻ്റെ ആപ്പിൽ നമുക്കിവിടെ ബാങ്ക് എന്ന് പറഞ്ഞൊരു കാറ്റഗറി കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ആ ഒരു ജിയോ ഫൈനാൻസിൻ്റെ ജിയോ പേയ്മെൻറ്റ്സ് ബാങ്ക് അക്കൗണ്ടിൻ്റെ മാനേജ്മെൻറ്റ് വരും. നമുക്ക് ഫണ്ട് ആഡ് ചെയ്യാം. പിന്നെ സെൻഡ് മണി ഓപ്ഷനാണ് വരുന്നത്. പിന്നെ my debit card എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വിർച്വൽ ഡെബിറ്റ് കാർഡ് അവിടെ മാനേജ്. അതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ card number, C V V അങ്ങനെയുള്ള ഓപ്ഷൻസ് വരും. പിന്നെ നമുക്ക് upgrade to physical debit card എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുന്നൂറ് രൂപ കൊടുത്താൽ നമുക്ക് റുപ്പേ പ്ലാറ്റിനം വരും ഡെബിറ്റ് കാർഡ് നമ്മുടെ അക്കൗണ്ടിലേക്ക് നമുക്ക് അയച്ചു തരും. പിന്നെ ഇവിടെ വ്യൂ മോർ എടുത്ത് കഴിഞ്ഞാൽ നമുക്കവിടെ അക്കൗണ്ട് സെക്ഷൻ ഉണ്ട്. നമ്മുടെ അക്കൗണ്ട് നമ്പർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ ബെനിഫിഷ്യറീസ് നമുക്ക് ആഡ് ചെയ്യാം, അത് മാനേജ് ചെയ്യാം. പിന്നെ ബാങ്ക് പ്രൊഫൈൽ നമ്മൾ, പിന്നെ പാസ്ബുക്ക് എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ അവിടെ കാണും. സോ ഇതാണ് ജിയോ പേയ്മെൻറ്റ്സ് ബാങ്കിൻ്റെ ആ ഒരു മൊബൈൽ ആപ്പിൻ്റെ സെക്ഷൻ വരുന്നത്. ജിയോ ഫൈനാൻസ് ആപ്പിൽ തന്നെ ബാങ്ക് എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. അതിൻ്റെ അകത്താണ് നമുക്ക് ഈ ഒരു അക്കൗണ്ട് മാനേജ്മെൻറ്റ് വരുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.